അമേരിക്കയിലെ കറുത്തവർഗക്കാരുടെ കോളേജുകളിൽ ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് അടിയന്തരമായി അടച്ചിട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 11-ന് 7 HBCUകളാണ് അടച്ചിട്ടത്. ഭീകരാക്രമണ ഭീഷണികൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. പിന്നീട് FBI ഈ ഭീഷണികൾ വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പഠനത്തെയാണ് ബാധിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളും ഇതിൽ ഉൾപ്പെടുന്നു. HBCUകളിലേക്ക് കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. അവർക്ക് ഇവിടെ മികച്ച വിദ്യാഭ്യാസം കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്നു എന്നതാണ് വിദ്യാർത്ഥികൾ കൂടുതൽ വരാൻ കാരണം. HBCUകളിലെ മൊത്തം ബിരുദ വിദ്യാർത്ഥികളിൽ ഏകദേശം 2.5% അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ്. ഇതിൽ ഒരു വലിയ ശതമാനം ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഉദാഹരണത്തിന് ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2008-9 77 അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2016 ആയപ്പോഴേക്കും ഇത് 549 ഉയർന്നു. ഒരു കറുത്തവർഗക്കാരുടെ കോളേജിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ സൂചിപ്പിക്കുന്നത് HBCUകൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വളരെ ആകർഷകമാണെന്നാണ്. കാരണം ഇവിടെ കുറഞ്ഞ ചെലവിൽ നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്. ലോക്ക്ഡൌൺ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിച്ചിരിക്കുകയാണ്. പല ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഇത് ആദ്യത്തെ അനുഭവമായിരുന്നു. ഭീഷണിയെക്കുറിച്ചുള്ള വാർത്തകൾ ക്യാമ്പസുകളിൽ പരന്നപ്പോൾ വിദ്യാർത്ഥികൾക്ക് പലതരത്തിലുള്ള തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ ക്യാമ്പസുകളിൽ ഇത് സാധാരണമാണ്. പല അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും HBCUകൾ തിരഞ്ഞെടുക്കുന്നത് വലിയ കോളേജുകളെ അപേക്ഷിച്ച് ഇവിടെ കൂടുതൽ പിന്തുണയും സൗഹൃദവുമുണ്ട് എന്ന് കരുതിയാണ്. HBCUകളിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ Egypt, Kurdistan, Somalia, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരുമുണ്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു അനുഭവമാണ് നൽകുന്നത്. 2017-18 കണക്കനുസരിച്ച് മോർഗൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ 945 അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും ഹൊവാർഡ് യൂണിവേഴ്സിറ്റിയിൽ 920 അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുമുണ്ട്. HBCUകളിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കൂടുതൽ ബാധിക്കുന്നുമുണ്ട്. കാരണം അവർക്ക് അമേരിക്കയിലെ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് അത്ര ധാരണയുണ്ടാവില്ല. HBCUകളിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള സഹായത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നത് വലിയ യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് ഇവിടെ കൂടുതൽ സഹായം ലഭിക്കുമെന്നാണ്. ഇത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ വളരെ പ്രധാനമാണ്. HBCUകൾക്ക് നേരെ ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന സമയത്താണ് ഈ ലോക്ക്ഡൌൺ ഉണ്ടാകുന്നത്. 2022 57-ലധികം HBCUകളിൽ ബോംബ് ഭീഷണി ഉണ്ടായി. 18 സംസ്ഥാനങ്ങളിലെ 75 സ്ഥാപനങ്ങളെ ഇത് ബാധിച്ചു. ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും സുരക്ഷിതമായ വിദ്യാഭ്യാസം നൽകാൻ സർവകലാശാലകൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനാൽ അധിക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Virginia State University president doctor മക്കോളയം അബ്ദുള്ള ഭീഷണി മുഴക്കിയവരോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങൾ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഭയപ്പെടില്ല. ഒരു നൂറ്റാണ്ടിലേറെയായി വിർജീനിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയും മറ്റ് HBCUകളും അറിവിന്റെയും മികവിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു എന്നാണ്. ഈ സംഭവങ്ങൾ HBCU സമൂഹത്തിന്റെ വെല്ലുവിളികളും അതിജീവനശേഷിയും എടുത്തു കാണിക്കുന്നുണ്ട്. ഭീഷണികളുണ്ടായിട്ടും ഈ സ്ഥാപനങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വിലപ്പെട്ട വിദ്യാഭ്യാസ അവസരങ്ങൾ നൽകുന്നത് തുടരുകയാണ്, പ്രത്യേകിച്ച് താങ്ങാനാവുന്ന ചിലവിൽ വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ. HBCUകളിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഭീഷണികൾ ഉണ്ടാകുന്നത്. 2012-16 കാലഘട്ടത്തിൽ മിക്ക HBCUകളിലും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം കൂടി. എന്നാൽ 2016-18 കാലഘട്ടത്തിൽ യാത്രാ നിയന്ത്രണങ്ങൾ കാരണം എണ്ണം കുറഞ്ഞു. കറുത്തവർഗ്ഗക്കാരെ ലക്ഷ്യമിട്ടുള്ള വംശീയതയുടെയും ഭീകരതയുടെയും ഓർമ്മപ്പെടുത്തലാണ് ഈ ഭീഷണികൾ എന്നാണ് കോൺഗ്രഷണൽ ബ്ലാക്ക് കോക്കസ് പറഞ്ഞത്. ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് അടച്ചിട്ടതെന്ന് നോക്കാം. Alabama State University, Hampton University, Virginia State University, Southern University and A&M College, Clark Atlanta University, Bethune Cookman University, Spelman College Clark Atlanta യൂണിവേഴ്സിറ്റിയുമായി അടുത്തുള്ളതുകൊണ്ട് മുൻകരുതലെടുത്തിട്ടുണ്ട്. ഈ യൂണിവേഴ്സിറ്റികൾക്ക് പുറമെ ഭീഷണി കിട്ടാത്ത ചില യൂണിവേഴ്സിറ്റികളും സുരക്ഷ കൂട്ടി. വാഷിംഗ്ടൺ DC-യിലെ ഹോവാർഡ് യൂണിവേഴ്സിറ്റിയും ഫ്ലോറിഡ A&M യൂണിവേഴ്സിറ്റിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.